ആഗോള അയ്യപ്പ സംഗമത്തിലെ പങ്കാളിത്തത്തെ ചൊല്ലിയുള്ള വിവാദത്തിൽ പരോക്ഷ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒഴിഞ്ഞ കസേരകൾ കാണാത്തത് ചിലർക്ക് വിഷമമുണ്ടാക്കുന്നുവെന്ന് മുഖ്യമന്ത്രി. നോർക്ക ആരോഗ്യ ഇൻഷുറൻസ് ഉദ്ഘാടനത്തിനിടെയാണ് പ്രതികരണം. നോർക്ക കെയറിന്റെ വിജയമാണ് സദസ്സിലെ നിറഞ്ഞ കസേരകളെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നിങ്ങൾ ഇത്രയധികം പേര് ഇവിടെ ഒത്തുകൂടാൻ തയ്യാറായി എന്നത് സന്തോഷകരമായ കാര്യമാണ്. ചിലർക്ക് ചെറിയ പ്രയാസമുണ്ടാകും, ഒഴിഞ്ഞ കസേര കാണുന്നില്ലല്ലോ എന്നുള്ളത്. എന്നാലും നല്ല രീതിയിൽ നിങ്ങൾ ഇതിൽ തൽപരരാണ് എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.
വിജിൻ വായാന്തോട് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി.
നിങ്ങൾ ഇത്രയധികം പേര്.
വിജിൻ, ഈ പങ്കാളിത്തത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ, ആരോപണങ്ങളൊക്കെ നടക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രി ഈ പരോക്ഷമായ ഒരു മറുപടി നൽകുന്നത്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം, എങ്ങനെയായിരുന്നു?
ജീന, ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് നോർക്ക റൂട്ട്സിന്റെ നോർക്ക കെയർ ഗ്ലോബൽ ഇൻഷുറൻസ് പദ്ധതി, ആ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി ഈ വിഷയം പരോക്ഷമായി സൂചിപ്പിച്ചത്. അതിലൊരു പ്രതികരണം എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് ഒഴിയാത്ത കസേരകൾ കാണുന്നത് ചിലർക്ക് അലോസരമുണ്ടാക്കും എന്നുള്ളതാണ്. നോർക്ക പദ്ധതിയുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന സദസ്സിൽ നിറഞ്ഞ ആളുകളാണ് നിറഞ്ഞു കിടക്കുന്ന കസേരകൾ അത് നിങ്ങളുടെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട താല്പര്യമാണ് കാണിക്കുന്നത് എന്ന് കൂടി മുഖ്യമന്ത്രി പറഞ്ഞു. എന്തായാലും ബന്ധപ്പെട്ട് ആളുകൾ കുറവായിരുന്നു, കസേര എന്നുള്ള വിവാദം കത്തി നിൽക്കുകയാണ്. പരോക്ഷമായി ഒരു തമാശ രൂപേണയുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ശരി, വിജിൻ വായാന്തോടാണ് വിവരങ്ങൾ നൽകിയത്.